മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ നിർമ്മിക്കുന്നതിനായി സൗബിൻ ഷാഹിർ അടക്കമുള്ള നിർമ്മാതാക്കൾ സ്വന്തം കയ്യിൽ നിന്നും ഒരു രൂപ പോലും എടുത്തിട്ടില്ല എന്ന് പോലീസ്. നിരവധി പേർ ചേർന്ന് ഇരുപത്തിയെട്ട് കോടി രൂപ parava ഫിലിംസിന്റെ അക്കൗണ്ടിൽ നിക്ഷേപിച്ചെങ്കിലും ആകെ സിനിമയ്ക്ക് ചെലവായത് പത്തൊമ്പത് കോടിക്ക് താഴെയാണെന്നും പോലീസ് റിപ്പോർട്ടിൽ പറയുന്നു. parava films ഉടമയ്ക്കെതിരായ വഞ്ചനാ കേസിലെ അന്വേഷണത്തിൽ parava ഫിലിംസിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ച ശേഷമാണ് പോലീസ് ഇക്കാര്യങ്ങൾ കണ്ടെത്തിയത്. റിപ്പോർട്ട് പോലീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. പോലീസ് റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിലാണ് ആദായ നികുതി വകുപ്പിന്റെയും ഇ ഡിയുടെയും അന്വേഷണം ഉണ്ടായത്. ഇതിന്റെ ഭാഗമായി parava ഫിലിംസിന്റെ ഓഫീസിലും സൗബിൻ ഉൾപ്പെടെയുള്ളവരുടെ വീട്ടിലും റെയ്ഡ് നടന്നിരുന്നു. സിനിമയുടെ നാൽപ്പത് ശതമാനം ലാഭവിഹിതം നൽകാമെന്ന ഉറപ്പിന്മേൽ സിറാജ് ഹമീദ് എന്ന വ്യക്തിയുടെ സിനിമയുടെ ആദ്യത്തെ മുടക്കുമുതലായ ഏഴ് കോടി രൂപ നൽകിയിരുന്നു. എന്നാൽ ലാഭവിഹിതമോ മുടക്കുമുതലോ നൽകാതെ തന്നെ ചതിച്ചെന്നാരോപിച്ച് സിറാജ് പോലീസിൽ പരാതി നൽകിയിരുന്നു. അന്വേഷണത്തിന്റെ തുടക്കത്തിൽ സിറാജ് പരാതി നൽകിയതിന് തൊട്ടുപിന്നാലെ പോലീസ് മൊഴി രേഖപ്പെടുത്തുകയും പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട ബാങ്ക് രേഖകൾ പരിശോധിക്കുകയും ചെയ്തു. ഈ പരാതിയിൽ ക്രിമിനൽ ഗൂഢാലോചന, വിശ്വാസവഞ്ചന തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി കേസെടുത്തിരുന്നു. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ സൗബിൻ ഷാഹിർ, ഷോൺ ആന്റണി എന്നിവർക്കെതിരെയാണ് കേസ്. ഇരുപത്തിരണ്ട് കോടിയാണ് ചിത്രത്തിന്റെ ആകെ മുതൽ മുടക്ക് എന്നാണ് ഇവർ പരാതിക്കാരനെ ആദ്യം ധരിപ്പിച്ചത്. എന്നാൽ പതിനെട്ട് പോയിന്റ് ആറ് അഞ്ച് കോടി മാത്രമായിരുന്നു നിർമ്മാണ ചെലവ്. ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുൻപേ ആദ്യ ഷെഡ്യൂൾ പൂർത്തിയായെന്നും നിർമ്മാതാക്കൾ സിറാജിനെ തെറ്റിദ്ധരിപ്പിച്ചു.